അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെന്നിന്ത്യയിലെ അത്യുന്നത ആധികാരിക പരമോന്നത പണ്ഡിത സഭയുടെ മഹത്തായ മതകലാലയമാണ് ജാമിയ നൂരിയ. ദീനീ രംഗത്ത് പ്രശോഭിതമായി നിൽക്കുന്ന ധാരാളം പണ്ഡിതന്മാർക്ക് ആത്മീയ ബോധം നൽകിയ സ്ഥാപനമാണ്. അതിന് നേതൃത്വം നൽകിയ ഗുരുവര്യന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തുറ്റ വക്താക്കളും പ്രയോക്താക്കളുമാണ്. ആദർശ രംഗത്ത് ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ധീരോക്താക്കളായ പ്രതിഭാശാലികളാണ്. അതുകൊണ്ട് മാത്രമാണ് കേരളീയ സമൂഹം ആദരിക്കുകയും ബഹുമാനിക്കുകയും വാക്കുകളെ മുഖവിലക്കെടുക്കുകയും ചെയ്യുന്നത്. ഇതിന് വിഘാതമായി പോയി ഇപ്പോൾ ജാമിയ കമ്മിറ്റി ഭാരവാഹികളിൽ നിന്നുണ്ടായത്. ഇതിനെതിരെ വിദ്യാർത്ഥി യുവജന സംഘടനകളും പ്രത്യേകിച്ച് ജാമിയ സന്തതികളും ധീരമായി പ്രതികരിക്കണമെന്നാണ് എനിക്കാവശ്യപ്പെടാനുള്ളത്. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഏവർക്കും സൽബുദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.